മുംബൈ ബംഗളൂരു സ്പൈസ് ജെറ്റ് വിമാനത്തിലെ ശുചിമുറിയിൽ യാത്രക്കാരൻ കുടുങ്ങി. യാത്രയിൽ ഉടനീളം ഇയാൾക്ക് ശുചിമുറിയിൽ തുടരേണ്ടിയും വന്നു. ബംഗളൂരുവിൽ വിമാനം ഇറങ്ങിയതിന് ശേഷം മാത്രമാണ് യാത്രക്കാരനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. KB Sreedharan, അത്രയും സമയം അതിനുള്ളിൽ കുടുങ്ങിപ്പോയോ?
ദിവിഷ, ഏതാണ്ട് 2 മണിക്കൂറോളം ഈ യാത്രക്കാരന് ഈ ശുചിമുറിയിൽ കഴിയേണ്ടി വന്നു. അതായത് ഇന്നലെ മുംബൈയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പോന്ന സ്പൈസ് ജെറ്റ് വിമാനത്തിലാണ് ഈ ഒരു ദുർഗതി യാത്രക്കാരുണ്ടായത്. വിമാനം ടേക്ക് ഓഫ് ചെയ്തതിനു ശേഷം ഇയാൾ ഇത് ഈ ബാത്റൂമിൽ പോയി. പക്ഷെ അതിനുശേഷം ആ ഡോറ് ലോക്കായതിനെ തുടർന്ന് അദ്ദേഹത്തിന് പുറത്തിറങ്ങാനായില്ല. പലപ്പോഴും ഇങ്ങനെ കൊട്ടി വിളിച്ചൊക്കെ ക്യാബിൻ ക്രൂവിനൊക്കെ വിളിച്ചു, അവർ ശ്രമിച്ചിട്ടും വാതിൽ തുറക്കാനായില്ല. ഏതായാലും അത് അത്രയും നേരം അതിനുശേഷവും അദ്ദേഹത്തിന് അവിടെ ഇരിക്കേണ്ടി വന്നു. പിന്നീട് എഞ്ചിനീയർമാരെത്തി, അതായത് ബംഗളൂരുവിൽ വിമാനം ലാൻഡ് ചെയ്ത ശേഷം എഞ്ചിനീയർമാരെത്തി ഈ വാതിൽ തകർത്ത ശേഷം മാത്രമാണ് ഇയാളെ പുറത്തിറക്കാനായത്. ഏതായാലും ഈ ശുചിമുറിയിൽ ഇത്ര നേരം അകപ്പെട്ടതോടുകൂടി തന്നെ ഇയാൾ വല്ലാത്തൊരു ട്രോമയിലേക്കൊക്കെ പോയി. ഇതിനിടയിൽ ക്യാബിൻ ക്രൂ ഈ ഒരു എഴുത്തൊക്കെ ഇയാൾക്ക് എഴുത്ത് മുഖേന എഴുച്ച് അധികം പേടിക്കേണ്ട തുടങ്ങി ഇയാളെ സമാധാനിപ്പിക്കാനൊക്കെ ശ്രമിച്ചു. എങ്കിലും ഇയാൾ വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് പോയി. തുടർന്ന് ഈ ഇറക്കിയ ശേഷം, ഇയാളെ പുറത്തിറക്കിയതിനു ശേഷം ചികിത്സ നൽകിയതിനു ശേഷം മാത്രമാണ് ഇയാളെ ഈ യാത്രക്കാരനെ വിട്ടത്. ഏതായാലും ഈ വിമാന തുക, അതായത് ടിക്കറ്റിന്റെ തുക പൂർണ്ണമായും യാത്രക്കാരന് മടക്കി നൽകുമെന്നുള്ള വിശദീകരണം മാത്രമാണ് സ്പൈസ് ജെറ്റ് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്.
ശരി.